ഈ ഇടയ്ക്ക് സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായ ഒരു പെൺകുട്ടിയുണ്ട്. സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് വസ്ത്രത്തിൻ്റെ പേരിൽ വളരെയധികം വേട്ടയാടപ്പെട്ട പെൺകുട്ടി. ഒരു കറുത്ത സാരിയിൽ വന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി പേരാണ് ആ കുട്ടിയെ വിമർശിച്ചത്. ഒപ്പം ആ കുട്ടിയുടെ വസ്ത്രത്തിന് വല്ലാത്ത പ്രശ്നമുണ്ടെന്ന് നിരവധി പേർ പറഞ്ഞു. ഈ കുട്ടി എന്താണ് ഇങ്ങനെ വസ്ത്രം ധരിച്ചിരിക്കുന്നതെന്നാണ് നിരവധി പേർ അന്ന് ചോദിച്ചത്. അതിനെ ചുറ്റിപ്പറ്റി തന്നെ ഈ പെൺകുട്ടി ആരാണെന്നുള്ള ചർച്ചയും സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരുന്നു. ഈ പെൺകുട്ടിയെ കണ്ടാൽ അമല പോളിന്റെ ഛായയുണ്ട് എന്നാണ് നിരവധി പേർ കമന്റ് ചെയ്തെത്തിയത്. അങ്ങനെയായിരിക്കും സിനിമയിലെത്തിയതെന്ന് പറഞ്ഞ് പിന്നീട് അന്വേഷിച്ചവർക്കൊക്കെ തന്നെ ഞെട്ടി. കക്ഷി ഒരു ഡോക്ടറാണ്. ലക്ഷങ്ങൾ ശമ്പളമുള്ള ഒരു ജോലി എന്ന് പറയാം. കോഴിക്കോട്ടുകാരിയാണ് chaithra praveen എന്നാണ് താരത്തിന്റെ പേര്. LLB എന്ന ചിത്രത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായാണ് ഈ നടി വൈറലായത്. ഈ ചിത്രത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായി നാദിറ തുടങ്ങിയുള്ള ഇതിലെ അഭിനയിച്ചവരെല്ലാവരും വേദിയിൽ നിൽക്കെ ഈ നടിയെ മാത്രം എല്ലാവരും കുറ്റപ്പെടുത്തി. chaithra praveen എന്നാണ് പേരെന്ന് കണ്ടുപിടിച്ചു. കോഴിക്കോട്ടുകാരിയായ ഡോക്ടർ. എല്ലാം സെറ്റാണെന്ന ചിത്രത്തിലാണ് ഇതിനു മുൻപ് അഭിനയിച്ചത്. അമല പോളിന്റെ മുഖച്ഛായ തോന്നിയിട്ടുണ്ട് ഇവരെ കണ്ടപ്പോഴൊക്കെ. മോഡലിംഗ് രംഗത്തും സജീവമാണ് chaithra. ലക്ഷങ്ങൾ ശമ്പളമുള്ള ജോലി ഉപേക്ഷിച്ചാണ് സിനിമയിലേക്ക് എത്തിയത്. ട്രാൻസ്പെറന്റ് സാരി ഉടുത്ത് വൈറലായ നടി. ഈ നടിയുടെ വിശേഷങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇതിനു മുമ്പ് വൈറലായിട്ടുണ്ട്. ഡോക്ടർ ചായ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ chaithra സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായി മാറുന്നത്. ഒരു അക്വേറിയനാണെന്ന് പറയാം. ശരിക്കും പറഞ്ഞാൽ ഒഴുകാനാണ് ഇഷ്ടം, കടലിനെ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഒഴുകി നടക്കാനാണ് കൂടുതൽ താല്പര്യമെന്നും പറയുന്നുണ്ട്. LLB എന്ന ചിത്രത്തിലാണ് ഇപ്പോൾ നല്ലൊരു മെയിൻ റോളിൽ അഭിനയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ചിത്രം ഇറങ്ങുന്നതിൻ്റെ ത്രില്ലിലാണെന്ന് പറയാം. സാരി ഉടുക്കുമ്പോൾ മാറിൻ്റെ വിടവും വയറുമെല്ലാം കണ്ടെന്ന് വരാം. അത് സ്ത്രീ സൗന്ദര്യമാണെന്നാണ് ഈ വൈറലായ വാർത്തയ്ക്ക് പിന്നാലെ chaithra praveen പറഞ്ഞത്. LLB സിനിമയുടെ പ്രൊമോഷന് കറുത്ത സാരി ഉടുത്ത് ഗ്ലാസുമായി പ്രത്യക്ഷപ്പെട്ട നടി chaithra പ്രവീണിന് നേരെ രൂക്ഷ വിമർശനമാണ് ഉയർന്നു വന്നത്. കറുത്ത നെറ്റ് സാരിയുടെ ഉള്ളിൽ സ്ക്രീൻ കളറുള്ള ബ്ലൗസ് ആയിരുന്നു chaithra ധരിച്ചിരുന്നത്. എന്നാൽ ബ്ലൗസ് ഇല്ലാതെയാണ് chaithra എത്തിയതെന്നുള്ള തരത്തിലുള്ള വിമർശനങ്ങളായിരുന്നു അന്ന് ഉയർന്നു വന്നത്. ഇപ്പോഴത്തെ സംഭവത്തിൽ പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് നടി. വൈറലാകാൻ വേണ്ടി മനഃപൂർവ്വം ധരിച്ചതല്ല, അത് അമ്മയുടെ സാരിയും ബ്ലൗസുമാണ്. അഭിനയത്തോടുള്ള താല്പര്യം കൊണ്ടാണ് മോഡലിങ്ങിലൂടെ സിനിമയിലേക്ക് എത്തിയത്. കോഴിക്കോടിനെ ഏറെ സ്നേഹിക്കുന്നത് തന്നെ കോഴിക്കോടെന്ന് പറയുന്ന അപമാനമാണെന്നുള്ള കമന്റുകൾ വേദനിപ്പിച്ചു. ആ ഡ്രസ്സ് ധരിച്ചതിന് ശേഷം ഞാൻ അമ്മയെ വീഡിയോ കോൾ ചെയ്ത് കാണിച്ചിരുന്നു. കറുപ്പിൽ നീ സുന്ദരിയായിട്ടുണ്ടെന്നാണ് അമ്മ പറഞ്ഞത്. അതാണ് ആത്മവിശ്വാസം. ആ പരിപാടിയിൽ പങ്കെടുത്തതും ആ ആത്മവിശ്വാസത്തോടെയാണ്. നമ്മൾ മോശമല്ലാത്ത ഡ്രസ്സ് ധരിച്ചാലും ആളുകൾ ചൂഴ്ന്നു നോക്കുന്നതിനൊന്നും പറയാൻ പറ്റില്ലല്ലോ. ഞാനൊരു സാരി ഉടുക്കുമ്പോൾ മാറിന്റെ വിടവും വയറുമെല്ലാം കണ്ടെന്ന് വരാം. സാരി ഇഷ്ടവേഷമാണ്. ഞാനൊരു ദന്ത ഡോക്ടറാണ്. അത് സ്ത്രീ സൗന്ദര്യമാണ്. അതിനെ കണ്ടാൽ അങ്ങനെ മതിയല്ലോ. പിന്നെ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എനിക്ക് ബോധ്യമുണ്ടെന്നും chaithra ഇതിനെക്കുറിച്ച് പ്രതികരിച്ചിരുന്നു.
ഈ പെൺകുട്ടിയുടെ പ്രതികരണത്തെക്കുറിച്ച് ഇടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ വൈറലായി. ആ പെൺകുട്ടിക്ക് പറയാനുള്ളതാണ് പറഞ്ഞു തീർത്തതെന്നും അതിൻ്റെ കാര്യങ്ങളൊക്കെ വ്യക്തമായി മാറി. ആ കുട്ടി ഒരു വസ്ത്രം ധരിച്ചു, അത് എടുത്ത് നിങ്ങളുടെ മുന്നിൽ വന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ പെടാതിരിക്കാം. എന്തിനാണ് അത് വെച്ച് വിമർശിക്കുന്നത്? എന്തിനാണ് ആ കുട്ടിയുടെ സ്വഭാവം വരെ ഇതുമായി ബന്ധിപ്പിക്കുന്നത്? ആ കുട്ടി ധരിച്ച വസ്ത്രത്തിൽ എന്താണ് കാര്യം? അത് അവളുടെ ഇഷ്ടമല്ലേ? അങ്ങനെ ഒന്നും തന്നെ കാണിച്ചിട്ടില്ല എന്ന് പറയുന്നവരോട് കാണിച്ചാൽ തന്നെ നിങ്ങൾക്ക് എന്താണ് പ്രശ്നമെന്നാണ് മറ്റുള്ളവർ ചോദിക്കുന്നത്. അങ്ങനെ നമുക്ക് മറ്റുള്ളവരുടെ ഒരു സ്വാതന്ത്ര്യത്തിൽ കയറി ഇടപെടാനുള്ള സാഹചര്യമൊന്നുമില്ല എന്ന് പറയുന്നു. പ്രൊമോഷന്റെ പേരിൽ തന്നെ പലപ്പോഴും പ്രശ്നം ഒരുപാട് രൂക്ഷമായി മാറിയിട്ടുണ്ട് ഇതിനു മുൻപും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.